ഹായ് അങ്ങോട്ടെ, ഞാൻ നിൽക്കുന്നത് പാലക്കാടൊന്നുമല്ല കേട്ടോ, കൊല്ലം ജില്ലയിൽ കുണ്ട്ര എന്ന സ്ഥലത്താണ് കേട്ടോ. അവിടെ വന്നപ്പോൾ കണ്ടൊരു മനോഹരമായൊരു കാഴ്ച. മനോഹരം എന്ന് പറഞ്ഞ് അങ്ങ് തീർക്കാൻ പറ്റത്തില്ല. കാരണം ചങ്ങോട്ടെ, അന്നേരം ഇത് വഴിയമ്പലമാണോ കളിത്തട്ടാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയൂ കേട്ടോ. കാരണം ഇതിൻ്റെ പേരറിയെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ പല സ്ഥലങ്ങളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. അന്നേരം നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയെങ്കിൽ പറയുക കേട്ടോ. അന്നേരം അടിപൊളി സ്ഥലമാണ് കണ്ടോ. ഒരാലിൻ്റെ ചുവട്ടിലാണ് ഈ പറയുന്ന വഴിയമ്പലം അല്ലെങ്കിൽ കളിത്തട്ട് എന്ന് പറയുന്ന തൊട്ടടുത്തൊരു കിണർ കാണാൻ കഴിയും. അതിന് തൊട്ടപ്പുറത്ത് ഇതുകൊണ്ട് ചുമട് താങ്ങി എന്ന് പറയുന്ന സംഭവം കാണാൻ കഴിയും. അതിനോട് ചേർന്ന് ചെറിയൊരു കലങ്ങ് കാണാൻ കഴിയും. നിങ്ങളുടെ വഴിയമ്പലങ്ങൾ വളരെ അപൂർവമാണ്. കാരണം എല്ലായിടത്തും നശിപ്പിച്ച് കളഞ്ഞു. ഈ ഒരു വഴിയമ്പലം ഇങ്ങനെ നിൽക്കാനുള്ള മെയിൻ കാരണം ഇതൊരു ഗ്രാമ ഒരു നല്ലൊരു ഗ്രാമമാണ് കേട്ടോ. ഗ്രാമ പശ്ചാത്തലം. കാരണം ഇവിടെ അങ്ങ് വീടൊന്നുമില്ല, അതാണ് മെയിൻ പ്രത്യേകത. കണ്ടോ, ഒരു ഗ്രാമ പശ്ചാത്തലം ഞാൻ പറഞ്ഞില്ല, ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നടക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ കുറേ കർഷകർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റി എടുക്കാം. കാരണം ഷർട്ടൊന്നും ഇല്ലാതെ ഇപ്പോഴും പഴയ ബോഡി എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന ആൾക്കാർ പഴയ ബോഡി ഉണ്ടല്ലേ, അസ്ഥിയൊക്കെ പുറമേ കാണുന്ന അതേ കണക്കുള്ള ബോഡിയൊക്കെയുള്ള മനുഷ്യർ ഇപ്പോൾ ഇവിടെ ഞാൻ അവിടെ കാണാൻ കഴിഞ്ഞു. അവർ ആ ഒരു പിക്കാസും കുന്താലിയൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നൊരു കാഴ്ച ഞാൻ കാണാൻ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ സംഭവം കാണുന്നത് കേട്ടോ. അന്നേരം ഈ കളിത്തട്ടിൻ്റെ അകത്തെ കാഴ്ച അല്ലെങ്കിൽ ഈ വഴിയമ്പലത്തിൻ്റെ അകത്തെ കാഴ്ച നമുക്ക് ഒന്നുകൂടെ കണ്ടു വെക്കാം. ഏറ്റവും മേൽഭാഗം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ചിലപ്പോൾ നൂറ്റാണ്ടുകളോളം പഴക്കം ഉണ്ടായിരിക്കും ഇതിന്. ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ വർഷത്തോളം ചിലപ്പോൾ പഴക്കം കാണുമായിരിക്കും. എന്നാൽ ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ട് പഴയ കാലുണ്ടോ, ഇതായിരിക്കും ചിലപ്പോൾ അതിൻ്റെ പഴയ കാലുകൾ. അകത്തും കാലുകളുണ്ട്, ചിലപ്പോൾ അത് സ്റ്റേണായിരിക്കില്ലേ. എന്തായാലും ആവട്ടെ, ആൾക്കാർ ഇപ്പോഴും അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കും ഇപ്പോഴും അതിങ്ങനെ നിൽക്കുന്നത് കണ്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ ഇരുന്നിരുന്നേ ഈ കൊ ഈ കാണുന്ന കെട്ടൊക്കെ ഇങ്ങ് ഒരു പോളിഷ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും അതിനകത്തെ കാഴ്ച ഇതൊക്കെ കേട്ടോ. അതിൻ്റെ ഉത്തരമൊക്കെ ഉണ്ടോ, എത്ര തടികളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ ഇപ്പോൾ അപൂർവമാണ്. എൻ്റെ കാഴ്ചയിലൊക്കെ അപൂർവമാണോ എന്ന് വെച്ചാൽ ഇങ്ങനെ വഴി പോകുന്ന വഴിക്ക് ജസ്റ്റ് കണ്ടെന്ന് മാത്രമാണ്. അതും ഇത് കണക്ക് ആലും വയലും ഒക്കെ ചേർന്ന് ഒരു കാഴ്ച അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്ന കാഴ്ചയൊക്കെ വളരെ അപൂർവമാണ്. എന്നാലും അകത്തോട്ട് നമുക്കൊന്ന് കയറി നോക്കാം. പണ്ട് ആൾക്കാർ വന്നിവിടെ റെസ്റ്റ് എടുക്കാൻ നേരത്തെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ചിലപ്പോൾ ഈ കിണറ്റിൽ നിന്നാണ് എടുത്തുകൊണ്ടിരുന്നത് അല്ലേ. അതൊക്കെ നശിച്ചു തുടങ്ങി കേട്ടോ. നശിച്ചെന്ന് പറഞ്ഞാൽ അത് വൃത്തിയാക്കാതെ ഇട്ടേക്കുവാണ്. എന്നാൽ ഇതിൻ്റെ അകത്തെ കാഴ്ച ഇതൊക്കെ കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇപ്പം നിങ്ങൾ ചിന്തിക്കണം, ഇപ്പം നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ വെള്ളത്തുള്ളി ഇങ്ങനെ വീഴുകയും ഈ ഈ കനാലിക്കൂടെ അല്ലെങ്കിൽ ഈ കാണുന്ന നീർച്ചാലിക്കൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ചു പോവുകയും ഈ ആൽമരമൊക്കെ ഇങ്ങനെ വെള്ളത്തുള്ളി ഇങ്ങനെ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുകയും ആ വയൽ നിറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുന്നതാണ് എന്ത് ഭംഗിയായിരിക്കും ഇല്ലേ. നല്ലൊരു മഴ സമയത്ത് ഇവിടെ വരണം, എന്നാലേ അത് കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ. പിന്നെ അങ്ങോട്ട് പോയ കർഷകരെ ഞാൻ കാണിച്ചു തരാം. പറ്റുമെങ്കിൽ അവരിപ്പോൾ ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങോട്ട് വരാൻ നേരത്തെ അവരെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണോ എന്തോ അറിയാൻ വയ്യ. അവരെ അവർ കാർഷിക ഉപകരണങ്ങളൊക്കെ വൃത്തിയാക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടോണ്ടിരുന്നത്. എന്തായാലും അവർ പോകുന്ന വഴിക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും അതും കൂടെ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഈ കാണുന്നുണ്ടോ ചുമട് താങ്ങി എന്നൊക്കെ പറയാൻ അറിയുമല്ലോ. മുമ്പ് ഞാൻ കണ്ടുള്ള ചുമട് താങ്ങി ഇങ്ങനെയുള്ള അല്ലായിരുന്നു. ഒരു പാറ, മേളൊരു പാറ, രണ്ട് കാലായിട്ട് രണ്ട് പാറ ഇങ്ങനെ വെച്ചിട്ട് അതിനെയായിരുന്നു ചുമട് താങ്ങി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് കാണുന്ന കല്ല് വെച്ച് കെട്ടിയേക്കും കേട്ടോ. ചിലപ്പം കാലക്രമേണ നശിച്ചു പോയായിരിക്കാം.
അന്നേരം ഈ വഴിയമ്പലത്തിനോട് ചേർന്ന് ഈ ചുമട് താങ്ങേണ്ടോ? ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കല്ലുകൊണ്ട് കെട്ടിയാണ്. നേരത്തെ ഒരു പാറ കൊണ്ടായിരുന്നിരിക്കാം, അന്ന് നിലവിൽ പാറ കൊണ്ടായിരിക്കാം. കാരണം നൂറ്റാണ്ടുകൾ പഴക്കം ചെന്നാണ് ഈ കാണുന്നത്. അന്നേരം കാലക്രമേണ നഷ്ടപ്പെട്ട് കാണുമായിരിക്കും. അതിനുശേഷം ആരെങ്കിലും പണിയായിരിക്കും കാണോ. ഇതിനെ അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അമ്പത് വർഷത്തിനകത്ത് പഴക്കം കാണത്തുള്ളായിരിക്കും. പക്ഷേ ഇത് നൂറ്റാണ്ടുകളോളം പഴക്കം ചെന്നായിരിക്കും. അന്നേരം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കേ ചെയ്യരുത്. കാരണം ഒരു നാടൻ ഗ്രാമീണ പശ്ചാത്തലമാണ് ഞാൻ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.